biggboss കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വരുന്ന ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
റോക്കിയുടെ പുറത്താകലിനിടയിൽ പറയാൻ വിട്ടുപോയ ചില നർമ്മ മുഹൂർത്തങ്ങൾ, അതായത് റോക്കിയുടെ പുറത്താകൽ ഒരുപക്ഷെ ഗബ്രിയേൽ എന്ന കാമദേവനെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. അതായത് റോക്കിയുടെ ഒരു അസാന്നിധ്യം വളരെയധികം സാധ്യതകളാണ് ഗബ്രിയേലിൻ്റെ മുന്നിൽ തുറന്നിടുന്നത്. ഒരുപക്ഷെ ആ ഗബ്രിയേൽ ജാസ്മിൻ കോംബോ വീണ്ടും പൂത്തുലയാനും, അല്ലെങ്കിൽ ആ ഗബ്രിയേലിൻ്റെ മറ്റൊരു കോംബോ റസ്മിൻ ബായിയായോ മറ്റാരെങ്കിലുമായോ ഒരു കോംബോ പൂത്തുലയാനുള്ള വലിയൊരു സാധ്യതയാണ് അവിടെ കാണുന്നത്. ഇന്ന് ലൈവിൽ കണ്ട ഒരു ഉമ്മവെപ്പ്, അതായത് റസ്മിൻ ബായി ഇങ്ങനെ ഇരിക്കുമ്പോൾ തലവേദനയാണെന്ന് പറയുമ്പോൾ ഗബ്രിയേൽ പിന്നിൽ വന്ന് ഒരു ഉമ്മ കൊടുക്കുന്നു. തീർച്ചയായും ഈ ഉമ്മ കണ്ടപ്പോൾ എനിക്ക് പറയാൻ തോന്നിയത് ഒരു തെറ്റുമില്ല. ഈ ഒരു ഉമ്മവെപ്പിനെ ഒരാളും വിമർശിക്കില്ല. വിമർശിക്കുന്നവർക്ക് ഭ്രാന്താണെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. അതായത് ഉമ്മ കൊടുത്തിരിക്കുന്നത് മൂർധാവിലാണ്. മൂർധാവിൽ ഉമ്മ കൊടുക്കുന്നതിൻ്റെ അർത്ഥം കെയർ ചെയ്യുന്നു എന്നുള്ളതാണ്. ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഉമ്മക്കളിയെ വിമർശിച്ച നമ്മളെയൊക്കെ ജാസ്മിൻ്റെ ഫാദർ അടക്കം വിമർശിച്ചു. ജാസ്മിൻ തൻ്റെ കൂട്ടുകാരെയൊക്കെ ഇങ്ങനെ കടിക്കാറുള്ളതാണ്, അതിൽ തെറ്റൊന്നും കാണുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഗബ്രിയേൽ ഇപ്പോൾ റസ്മി ബായിക്ക് കൊടുത്ത ഇതുപോലൊരു കിസ്സാണ് കൊടുത്തിരുന്നതെങ്കിൽ, അതായത് ജാസ്മിന് ഇതുപോലൊരു പത്തോ ഇരുപതോ കിസ് കൊടുത്താൽ പോലും ഇവിടെ ഒറ്റ മനുഷ്യൻ പോലും വിമർശിക്കുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ജാസ്മിനും ഗബ്രിയും കൂടെ കാണിച്ചത് അസൽ പേക്കൂത്തുകൾ തന്നെയായിരുന്നു. ഇവിടെ ഇപ്പോൾ റസ്മിൻ ബായിക്ക് കിസ് കൊടുക്കുമ്പോൾ ജാസ്മിൻ ഒരു ഞെട്ടലോടെ അടുത്തിരുന്ന് നോക്കുന്നുണ്ട്. എടാ നീ ട്രാക്ക് മാറ്റി പിടിച്ചോ, നീ ഒരു ഉമ്മച്ചനാണ് എന്നുള്ള രീതിയിൽ നോക്കുന്നുണ്ട്. പക്ഷേ ഈ പുറത്ത് വെച്ച് ഗബ്രി ജാസ്മിനെ കണ്ട സമയത്ത് ജാസ്മിൻ്റെ കൂടെ ഉമ്മ ഉണ്ടായിരുന്നിരിക്കാം. ഒരുപക്ഷെ ജാസ്മിൻ പറഞ്ഞാണ് ഉമ്മയാണ് എൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്ന്. അപ്പോൾ ഒരുപക്ഷെ ഈ യുവാവ് തെറ്റിദ്ധരിച്ചതിന് ശേഷം തൻ്റെ കയ്യിലുള്ളത് ഉമ്മ തന്നെയാണല്ലോ, എന്നാൽ തെരുതെരെ കൊടുത്തു കളയാമെന്നുള്ളൊരു തെറ്റിദ്ധാരണയുടെ പുറത്തായിരിക്കാം ഇത്തരം കാര്യങ്ങൾ ചെയ്തതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരുപക്ഷെ മലയാളം ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം, അതായത് പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ ഒരു എഴുപതോളം ഉമ്മകൾ കൊടുക്കുന്നൊരു വ്യക്തിയായി ഗബ്രിയേൽ മാറുന്നു. മറ്റേതൊരു കണ്ടസ്റ്റന്റിനാണ് ഇത് സാധിക്കുക? ഇവിടെ റോക്കിയും സിജോയും തമ്മിൽ വലിയ ഫൈറ്റ് നടക്കുമ്പോഴും ഗബ്രിയേൽ അതൊന്നും കാര്യമായിട്ട് എടുക്കുന്നില്ല. ഒരുപക്ഷെ രണ്ട് പെൺകുട്ടികളായിരുന്നെങ്കിൽ അടി കൊണ്ടയാളെ പിടിച്ച് നല്ല രീതിയിൽ ഉമ്മ കൊടുക്കുകയും കൊടുത്ത ആൾക്ക് ഒരുപക്ഷെ ഉമ്മ കൊടുക്കാൻ ഗബ്രിയേൽ തയ്യാറാവുമായിരുന്നു. പക്ഷേ ഇവിടെ അതൊന്നും ചെയ്തില്ല. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ഗബ്രിയേൽ എന്ന് പറയുന്ന ഈ യുവാവിന് എക്സ്പെഷ്യലി പെൺകുട്ടികളെ കെയർ ചെയ്യുന്ന കാര്യത്തിൽ വലിയൊരു ത്വര തന്നെ അദ്ദേഹം പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഒരുപക്ഷെ ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ സീസണുകളിലെ ഏറ്റവും വലിയ ഉമ്മച്ചനായി ഗബ്രിയേൽ മാറിയേക്കാം. പക്ഷേ ജാസ്മിൻ ഏറെക്കുറെ ഈ ലൂപ്പിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ജാസ്മിന് വലിയ ഒരു നേട്ടം തന്നെയാവും അത്. റസ്മിൻ ബായിയെ തന്നെ ആയിരിക്കാം ഇദ്ദേഹത്തിൻ്റെ ടാർഗറ്റ് എന്ന് നമ്മൾ പല ദിവസങ്ങളായി സംശയിക്കുന്നുണ്ട്. ഒരു കെയറിങ്ങിൽ തുടങ്ങി അത് ഒരു കെട്ടിപ്പിടിയിലേക്ക് വഴിമാറി ഒരു ഉമ്മോക്കിലേക്ക് പോയി അങ്ങനെ തൻ്റെ കുൽസിത പ്രവൃത്തികൾ തുടരാമെന്നാണ് ഒരുപക്ഷെ ഗബ്രിയേൽ എന്ന് പറയുന്ന യുവാവ് ചിന്തിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, ഇന്ന് ഇദ്ദേഹം നടത്തിയ ഈ ഒരു ആക്ട് തീർച്ചയായും അത് ഒരു കെയർ തന്നെയാണ്. ഒരിക്കലും അതിനെ ഞാൻ നെഗറ്റീവായിട്ട് കാണുന്നില്ല. ഈ രീതിയിൽ തന്നെയാണ് അദ്ദേഹം മറ്റ് പെൺകുട്ടികളോടും അല്ലെങ്കിൽ റസ്മീൻ ബായിയോട് തുടർന്നും ചെയ്യുന്നതെങ്കിൽ ഒരാളും വിമർശിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒരു ഉമ്മപ്പ് മറ്റെന്തിൻ്റെ തുടക്കമാകുമെന്ന് ഭയക്കുന്ന പ്രേക്ഷകരും ചെറുതല്ല.
ഈ ഉമ്മപ്പ് വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.